Welcome to my channel. എല്ലാവരും channel subscribe ചെയ്യുക, ലൈക്ക് അടിക്കുക ഗൈസ്. അപ്പോൾ ആരും മറക്കണ്ട ഗൈസ്. ഇത് ഞങ്ങളുടെ മുമ്പിൽ പുതിയ പുതിയ സാധനങ്ങൾ ലബൂബു ഉണ്ട്, അതേപോലെ കാർ ഹോൾഡർ ഉണ്ട്, അതേപോലെ power bank with small power bank with ഇതിന് പറയലേ പവർ ബാങ്ക് ചെറുത് ഫോണിന്റെ അടിയിൽ കുത്തുന്ന മനസ്സിലായില്ലേ? നല്ല അടിപൊളി കേബിൾസ് കാര്യങ്ങൾ അങ്ങനത്തെ അവൈലബിൾ ആണ് ഗൈസ്. നല്ല സ്പീക്കർ ഉണ്ട്, ഇതാ നമ്മൾ ഗുഡ് ഉണ്ട്. ഇത് നമ്മളെ സെയിൽസ്മാൻ ടെക്നീഷ്യൻ പറയപ്പെടുന്ന അൻഷാണ്. അൻഷി, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എന്താ പറയണ്ടേ?
എന്തെങ്കിലും പറയും. നമ്മൾക്ക് ഇന്ന് ഇവർക്ക് എന്താ ഓഫർ കൊടുക്കാൻ പറ്റുന്നത്?
ഓഫർ ഇപ്പൊ എന്താ കൊടുക്ക?
ഇതിനെക്കുറിച്ച് നമുക്ക് പറയാം.
എന്തേ കൊടുക്ക?
അതെ, എന്നെ കൊടുക്കണ്ട നമ്മള്.
എന്തേ കൊടുത്തൂടെ?
നമ്മളെ ഷോപ്പിന്റെ കാര്യങ്ങള്. നമ്മൾ ഈ ലബൂബു ഫ്രീ കൊടുത്താലോ? ലബൂബു ഫ്രീ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഗൈസ്. ഈ ലബൂബു ഫ്രീ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഗൈസ്. നമ്മളൊരു ഫോണിന്റെ കൂടെ ലബൂബു ഫ്രീ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഗൈസ്. അനുസരിച്ച് നമുക്ക് ഇത് ഇവിടുന്ന് ഒരു ഫോൺ എടുക്കാം. A50, A5 എടുക്ക്. A5. ഈ A5 4 GB RAM 120 GB ആണ് guys. 4 GB RAM 120 GB. ഈ 4 GB RAM 120 നമുക്ക് വെറും വരുന്ന റേറ്റ് 279 ദിർഹംസേ ഉള്ളൂ. അതിന്റെ കൂടെ ഈ ലബൂബു നമ്മൾ ഫ്രീ കൊടുക്കുന്നത് ഗൈസ്. ഓക്കെ, എന്ത് ഹാപ്പി അല്ലേ? ഈ ഓഫർ എന്താണ്? ഈ ഓഫർ?
കിടിലം ഓഫർ, നല്ല കിടിലം ഓഫർ.
ഇതിന് ഓഫർ ആണ് അൻഷിദ് പറയുന്നത്. അതുകൊണ്ട് ആരും പേടിക്കണ്ട. അൻഷിദ് പറഞ്ഞ പിന്നെ വേറെ വാക്കുകളില്ല.
അതെ.
അല്ലേ? അപ്പൊ പറഞ്ഞ പോലെ നമ്മളെ ഓഫർ ആരും മറക്കണ്ട. ഇതിന്റെ ഓഫർ ഒരു സ്മോൾ വീഡിയോസ് നമ്മളിപ്പോൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാ എന്താ പറയുക, സഹകരിക്കുക. അങ്ങനെ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പർ ഉണ്ട്, 055, sorry, 00562773361 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതേപോലെ നമ്മൾ ഇന്നൊരു വേറെ പ്രൊഡക്റ്റ് ഉണ്ട്, ഗുഡ് എയർ. ഇത് നിങ്ങൾ മാർക്കറ്റിൽ കളിക്കുന്ന സാധനമാണ്. നമ്മളെ വണ്ടീന്റെ ഉള്ളിൽ ബാഡ് സ്മെല്ലോ അതേമാതിരി എന്തെങ്കിലും ബാഡായിട്ടോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന സ്മെല്ല് കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ഈ കാര്യം ഉപയോഗിക്കുക. ഒരു 1.5 കൊല്ലം വരെ നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചാൽ നഷ്ടമില്ല. 2 കൊല്ലം വരെ ഇത് ടേൺ ഔട്ട് ചെയ്യും. ഭയങ്കര പ്രൊഡക്റ്റാണ് അത്. ഇതിനെക്കുറിച്ച് കുറേയൊക്കെ അറിയില്ല, ഇത് പഠിക്കണം. ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് നിങ്ങൾ പഠിക്കണം, എന്നാലും മനസ്സിലാവും. ഓക്കെ, അതിന് യൂട്യൂബിൽ അടിച്ചൊക്കെ നിങ്ങൾക്ക് ഇതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ വരും. പിന്നെ അതേപോലെ വേറെ എന്താണ് വിഷയം? പറയൂ പറയൂ പറയൂ. ബടാ സ്പീക്കർ ഉണ്ടല്ലോ. എന്താണ് വിഷയം? താങ്കളിതൊരു ബേജാറിലേക്കുന്നു. എന്താണ് ബേജാറെന്ത്? എന്ത് പറ്റി എനിക്ക് ബേജാറെന്ത് പറ്റി? അൻഷി ഫുൾ ടെൻഷനാണ്, എന്താണെന്ന് അറിയില്ല. എന്റെ പെണ്ണെ ചോടിച്ചു തോന്നുന്നു. എന്റെ പെണ്ണ് ചോടിച്ചു, അതുകൊണ്ടാണ് കേട്ടോ. കോമ്പോ ഓഫർ ചെയ്യുന്നുണ്ടോ? പവർ ബാങ്ക് വിത്ത് ചാർജർ എല്ലാത്തിനും ചെറിയ പൈസ ഉള്ളൂ, ചെറിയ പൈസ ഉള്ളൂ. അപ്പോൾ ആർക്കും കോൺടാക്ട് ചെയ്തോ. അപ്പോൾ ഇത് ലൊക്കേഷൻ ഹമദിയയിലാണ്. ഹമദിയ ടൂല്, അജ്മാൻ ഹമദിയ ടൂലാണ് ഈ ലൊക്കേഷൻ. തൗഫീഖ് മൊബൈൽ ഷോപ്പ് എന്ന ഷോപ്പാണ് ഇത് കേസ്. അപ്പോൾ ആരും മറക്കണ്ട. നമ്മുടെ ഐറ്റംസ് ഉണ്ട്, കാർ ഹോൾഡർ, കവേഴ്സ്, അതേപോലെ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേസ്. അപ്പോൾ ഇത് വീഡിയോ കാണുന്ന എന്തായാലും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് അടിക്കുക, എല്ലാം അടിക്കുക. അപ്പോൾ പാവങ്ങൾ സപ്പോർട്ട് ചെയ്യുക. Okay guys, thank you so much, bye.